മേജർ ജനറൽ VT Mathew വാഹനത്തിൽ അതാ വരുന്നു. സൈന്യം ഇന്നലെ ആരംഭിച്ച നിർമ്മാണ ജോലികളാണ് ഇന്ന് പൂർത്തിയായത്. അവർ പറഞ്ഞ അതേ സമയത്തിനുള്ളിൽ 190 അടി നീളമുള്ള പാലമാണ് നിർമ്മാണം പൂർത്തിയാക്കി. ഇന്ന് സൈന്യത്തിന്റെ ആദ്യ വാഹനം ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈയിലേക്കുള്ള വാഹനത്തിൽ ഈ പാലത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മുമ്പുണ്ടായിരുന്ന പാലം ഈ ഉരുൾപൊട്ടലിനെ തുടർന്ന് തകർന്നതിനെ തുടർന്നാണ് ഇപ്പോൾ സൈന്യം യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. മേജർ ജനറൽ VT മാത്യുവിന്റെ നേതൃത്വത്തിലുള്ള സൈനികരാണ് ഇപ്പോൾ വാഹനത്തിൽ ഈ ബെയ്‌ലി പാലത്തിലൂടെ കടന്നത്. ഇതാ സൈന്യത്തിന്റെ വാഹനം വീണ്ടും ഈ പാലത്തിലൂടെ നമുക്ക് കാണാം. സൈന്യത്തിന് നാട് നൽകുന്ന ഏറ്റവും വലിയ കയ്യടി. ഈ ദുരന്ത വാർത്തക്കിടയിലും അവർ ആ യുദ്ധകാലാടിസ്ഥാനത്തിൽ നിർമ്മാണം പൂർത്തിയാക്കി. സൈന്യത്തിന്റെ വാഹനം ഇതാ അപ്രോച്ച് റോഡിലേക്ക് ഇറങ്ങുകയാണ്, ചൂരൽമലയിലേക്ക് ഇറങ്ങുകയാണ് ബെയ്‌ലി പാലത്തിലൂടെ. ദുരന്തം തൂത്തെറിഞ്ഞ, വലിയ വേദന നൽകിയ ഈ ചൂരൽമലയിൽ സൈന്യം 2 ദിവസം കൊണ്ട് 190 അടി നീളമുള്ള വലിയ ഭാരവാഹനങ്ങൾക്ക് പോകാൻ കഴിയുന്ന ഒരു പാലത്തിന്റെ നിർമ്മാണമാണ് പൂർത്തിയാക്കിയത്. അപ്പോൾ സൈന്യത്തിന് വലിയൊരു മുദ്രാവാക്യം വിളികളോടെ, കയ്യടികളോടെ സൈന്യത്തെ സ്വീകരിച്ചിരിക്കുന്നു ജനങ്ങൾ.
Sir, one side, Jai.
Bharat Mata key! Bharat Mata key! Bharat Mata key! Madras Sabar ki! Madras Sabar ki! Madras Sabar ki!